നമ്മളെല്ലാവരും തന്നെ എട്ടാമത് രാഷ്ട്രീയ പോഷന്മായ്ക്ക് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇനി വരുന്ന
മുപ്പത് ദിവസക്കാലം
അങ്കണവാടി പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാവാൻ പോവുകയാണ്. മുപ്പത് ദിവസങ്ങളിലും മുപ്പത് പ്രവർത്തനങ്ങളുമായിട്ടാണ് നമ്മൾ അങ്കണവാടി പരിധിയിലുള്ള മുഴുവൻ ആളുകളെയും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് പങ്കാളികളാക്കുന്നത്. പ്രധാനമായിട്ടും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അഥവാ എട്ടാമത് രാഷ്ട്രീയ പോഷന്മായിൽ കൃത്യമായ ഒരു തീമെന്ന് പറയുന്നത് തന്നെ കൂടുതൽ ജനപങ്കാളിത്തത്തോടൊപ്പം തന്നെ യുവാക്കളെയും പുരുഷന്മാരെയും പങ്കെടുപ്പിക്കുക എന്നുള്ള ലക്ഷ്യം കൂടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് നമ്മൾ നടത്തുന്ന മുഴുവൻ പ്രവർത്തനങ്ങളിലും പുരുഷന്മാരുടെ ഇടപെടലുകൾ കൂടെ ഉറപ്പാക്കണമെന്നുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള നിർദ്ദേശം. ആയതുകൊണ്ട് തന്നെ അംഗൻവാടിയിലൂടെ നമ്മൾ നൽകുന്ന എല്ലാ സേവനങ്ങളും കൃത്യമായി ജനങ്ങളിലേക്ക് എത്തുമ്പോൾ അത് കൂടുതലും പുരുഷന്മാരിലേക്കും യുവാക്കളിലേക്കും തന്നെ അത് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കൂടിയായിരിക്കണം നമ്മൾ ആസൂത്രണം ചെയ്യേണ്ടത്. പ്രധാനമായിട്ടും പോഷകാഹാരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, ഒപ്പം തന്നെ ആരോഗ്യ പരിപാലനത്തിനും ജീവിതശൈലിയുടെ മാറ്റങ്ങൾക്കും എല്ലാം തന്നെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന പ്രവർത്തനങ്ങളാണ് ഈ മുപ്പത് ദിവസക്കാലവും. അതുകൊണ്ട് തന്നെ ഓരോ ദിവസങ്ങളിലും ഏതൊക്കെ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തണമെന്നുള്ളത് കൃത്യമായി നിങ്ങളെ അറിയിക്കും. ഈ നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ ആളുകളിലേക്കും എത്തിക്കുന്നതിനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഈ ജൻ ആന്തോളൻ എന്ന് പറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഏഴ് വർഷക്കാലത്തോളം നമ്മൾ ഈ ജൻ ആന്തോളൻ ആക്ടിവിറ്റി കൃത്യമായി രേഖപ്പെടുത്തിയവരാണ്. അതായത് ഏഴ് വർഷത്തിൽ പതിനാല് തവണ നമ്മൾ ജൻ ആന്തോളൻ ഡാഷ്ബോർഡിലേക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഓരോ മാസത്തിലും പോഷന്മായും പോഷൻ പക്വാടയും ആചരിച്ചിട്ടുള്ള മുഴുവൻ പ്രവർത്തനങ്ങളും ഡേ ബൈ ഡേ നമ്മൾ പോഷൻ ട്രാക്കറിലെ പോലെ തന്നെ ജൻ ആന്തോളൻ ഡാഷ്ബോർഡിലും എൻട്രി വരുത്തിയിട്ടുണ്ട്. ഈ ജൻ ആന്തോളൻ ഡാഷ്ബോർഡ് എന്ന് പറയുന്നത് കൃത്യമായി എന്തിനാണ് എന്നുള്ളത് നമ്മൾ ടീച്ചേഴ്സ് അറിഞ്ഞിരിക്കണം. പുതുതായി വന്നിട്ടുള്ള ടീച്ചേഴ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊരു ധാരണയില്ലാത്ത നമ്മളെ പ്രവർത്തകരുണ്ടാവും. കൃത്യമായി എന്താണ് ജൻ ആന്തോളൻ എന്നുള്ളത് ആദ്യം അറിയുക. ജൻ ആന്തോളൻ എന്ന് പറഞ്ഞത് തന്നെ നേരത്തെ സൂചിപ്പിച്ചത് പ്രകാരം നമ്മൾ നടത്തുന്ന അങ്കണവാടിയിലെ മുഴുവൻ പ്രവർത്തനങ്ങളും അതിൽ പങ്കാളികളായിട്ടുള്ള ആളുകളുടെ എണ്ണവും അതിൽ ആരൊക്കെ പങ്കാളികളായി എന്നുള്ളതും എത്ര ഡിപ്പാർട്ട്മെൻറ്റുകളായി സംയോജിച്ചുകൊണ്ടാണ് നമ്മൾ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചതും എത്ര പേര് ഇതിനൊക്കെ നമ്മൾക്ക് സപ്പോർട്ട് ചെയ്തു എന്നുള്ളതൊക്കെ തന്നെ കൃത്യമായി നമ്മുടെ ജൻ ആന്തോളൻ ഡാഷ്ബോർഡിലേക്ക് രേഖപ്പെടുത്താറുണ്ട്. അത് ഓരോ ദിവസവും നമ്മൾ രേഖപ്പെടുത്താറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ എന്തിനാണ് ജൻ ആന്തോളൻ ഡാഷ്ബോർഡിലേക്ക് രേഖപ്പെടുത്തുന്നത് കൃത്യമായി അറിഞ്ഞിരിക്കുക. ജൻ ആന്തോളൻ ഡാഷ്ബോർഡ് എന്ന് പറയുന്നത് ഓൾ ഇന്ത്യ ലെവലിൽ തന്നെ വ്യാപകമായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. ഇതിൽ ഇന്ത്യ രാജ്യത്തുള്ള എല്ലാ ആളുകളിലേക്കും അല്ലെങ്കിൽ ഇന്ത്യക്കപ്പുറത്തുള്ള എല്ലാ ആളുകളിലേക്കും നമ്മൾ നടത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ കൃത്യമായി അവർക്ക് നോക്കാനും മനസ്സിലാക്കാനും കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്.
അതായത് നമ്മളെ ടീച്ചർ അംഗൻവാടിയിൽ ഇന്ന് നടത്തിയ ഒരു പ്രവർത്തനം അത് ഫോട്ടോ ആക്കി ഡോക്യുമെൻ്റാക്കി നമ്മൾ ഈ ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷൻ ഫോമിൽ എൻ്റർ ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി ഇന്ത്യ രാജ്യത്തും പുറത്തുമുള്ള എല്ലാ ആളുകളിലേക്കും ആ പെർട്ടിക്കുലർ, അതായത് ടീച്ചറുടെ അംഗൻവാടി തന്നെ അവർക്ക് കാണാനും അംഗൻവാടിയിൽ ഏത് പ്രവർത്തനമാണ് ഇന്ന് നടത്തിയതെന്നും അതിൽ എത്ര പേരാണ് പങ്കാളികളായതെന്നും അതിൽ എത്ര പേരുടെ കൂട്ടായ്മയാണ് അതിൽ പ്രവർത്തിച്ചതെന്നൊക്കെ കൃത്യമായി ടീച്ചർ എൻ്റർ ചെയ്തതൊക്കെ തന്നെ എല്ലാവർക്കും ഒരേ സമയം കാണാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ആയതുകൊണ്ട് തന്നെ നമ്മളിന്ന് എന്താണ്, നമ്മുടെ അങ്കണവാടി പ്രവർത്തകരുടെ പ്രവർത്തനം എന്താണ്, നമ്മൾ ഇന്ന് നടത്തിയ കാര്യങ്ങൾ എന്താണ്, അത് ആർക്കൊക്കെ ഉപയോഗപ്രദമായിട്ടുണ്ട്, എത്ര പേർക്ക് ഉപയോഗപ്രദമായിട്ടുണ്ട് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് നമ്മളുടെ നമ്മുടെ ഇന്ത്യ രാജ്യത്തുള്ള മുഴുവൻ ഗുണഭോക്താക്കൾക്കും അല്ലാത്തവർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും കൃത്യമായി ഇത് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ഭാഗമാണ് ജൻ ആന്തോളൻ ഡാഷ്ബോർഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജൻ ആന്തോളൻ എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോമിന് കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നത്. നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഓരോ പ്രവർത്തനങ്ങളും അതാ സമയം തന്നെ നിങ്ങൾ ഫോട്ടോ എടുത്ത് ഡോക്യുമെൻ്റാക്കി ജൻ ആന്തോളൻ ഡാഷ്ബോർഡിലേക്ക് രേഖപ്പെടുത്തണം. നമുക്കറിയാം, സാധാരണ സി ബി നമ്മൾ അങ്കണവാടി തലങ്ങളിൽ നടത്താറുണ്ട്. ഈ സി ബി നടത്തി റിപ്പോർട്ടാക്കി ഫോട്ടോ ഒട്ടിച്ച് ആളുകളെ പങ്കെടുപ്പിച്ച് സ്വീകരിച്ച് ചായ കൊടുത്ത് അവരെല്ലാം സൽക്കരിച്ച് ക്ലാസ് എടുത്ത് അവസാനിപ്പിച്ച് ടീച്ചറെ കൃത്യമായ റിപ്പോർട്ടുകൾ യഥാസമയം ഓഫീസിൽ സമർപ്പിച്ചാലും ടീച്ചർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ കിട്ടാത്ത സാഹചര്യം എന്താണെന്ന് നമുക്കറിയാം. അതായത് ഇതെല്ലാം ചെയ്തിട്ടും പോഷൻ ട്രാക്കറിനകത്ത് ടീച്ചർ സി ബി മാർക്ക് ചെയ്യാത്ത സാഹചര്യം വന്നു കഴിഞ്ഞാൽ പൈസ കിട്ടാതിരിക്കുക മാത്രമല്ല ചെയ്യുന്നത്, ടീച്ചർ അന്ന് പ്രവർത്തനം നടന്നില്ല എന്നുള്ള വിലയിരുത്തലിലാണ് കാര്യങ്ങൾ എത്തുക. അതുകൊണ്ട് തന്നെയാണ് ജൻ ആന്തോളൻ ഡാഷ്ബോർഡ് എൻട്രിയും അത്രമാത്രം പ്രാധാന്യമർഹിക്കുന്നത്. അതേ നമ്മൾ പോഷന്മാരുടെ ഭാഗമായിട്ട് നടത്തുന്ന ഒരു പ്രവർത്തനം ഇന്ന് അവസാനിച്ച് കഴിഞ്ഞാൽ ഇന്ന് തന്നെ നമ്മളെ ടീച്ചർ അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ ഫോട്ടോ എടുത്തിട്ടുണ്ടാവും. ആ ഫോട്ടോനോടൊപ്പം തന്നെ കൃത്യമായി ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷനിൽ എല്ലാ ഡീറ്റെയിൽസും എൻ്റർ ചെയ്ത് സബ്മിറ്റ് കൊടുക്കണം. ഇത്തരത്തിൽ സബ്മിറ്റ് കൊടുത്തില്ലെങ്കിൽ ടീച്ചർ അന്നത്തെ പ്രവർത്തനം നടത്തിയിട്ടില്ല, പോഷന്മായിലെ ഒരു ദിവസം നമ്മൾ ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലായിരിക്കും റിപ്പോർട്ട് വരിക. അപ്പോൾ അത്തരത്തിൽ കുറേയധികം ടീച്ചേഴ്സിന് കഴിഞ്ഞ ഏഴ് വർഷ കാലയളവിൽ ഇത്തരത്തിലൊക്കെ മിസ്സായിട്ടുണ്ട് കുറേ എൻട്രികൾ. അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് കൃത്യമായി നിങ്ങൾ ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും കൃത്യമായി അതിലേക്ക് എൻട്രി വരുന്നതിന് വേണ്ടി കൃത്യമായി മനസ്സിലാക്കിയെടുക്കുക. എങ്ങനെയാണ്, എന്തൊക്കെയാണ് ജൻ ആന്തോളൻ ഡാഷ്ബോർഡിലേക്ക് എൻട്രി വരുത്തേണ്ടത്, ഏതൊക്കെ രൂപത്തിലാണ് നമ്മൾ രേഖപ്പെടുത്തേണ്ടത്, അതിലെന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളത് നന്നായി മനസ്സിലാക്കിയതിന് ശേഷം ടീച്ചേഴ്സ് കൃത്യമായി ഓരോ ദിവസവും എൻട്രി വരുത്തണം. അപ്പോൾ കുറേയധികം ടീച്ചേഴ്സിന് ഇപ്പോഴും സംശയമുണ്ട്, ജൻ ആന്തോളൻ ഡാഷ്ബോർഡിലേക്ക് എന്തൊക്കെയാണ് രേഖപ്പെടുത്തേണ്ടത്, അത് എങ്ങനെയാണ് എൻട്രി വരുത്തേണ്ടത്, എത്ര എൻട്രി ചെയ്താലും അത് എറർ മെസ്സേജ് കാണിക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഫോട്ടോ അപ്ലോഡ് ആവുന്നില്ല, ഇതിൽ എങ്ങനെയാണ് ചൈൽഡിനെ ആഡ് ചെയ്യുക, കുട്ടികളെ പങ്കെടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് ആഡ് ചെയ്യുക, അതേപോലെ തന്നെ വലിയ ആളുകളെ പങ്കെടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് രേഖപ്പെടുത്തുക, ഇതിലെ ടോട്ടൽ എങ്ങനെയാണ് കണക്കാക്കേണ്ടത്, ഇതിലെങ്ങനെയാണ് ഡേറ്റ് സെലക്ട് ചെയ്യേണ്ടത്, തീം എങ്ങനെ സെലക്ട് ചെയ്യണം, ആക്ടിവിറ്റി എങ്ങനെ സെലക്ട് ചെയ്യണം എന്നുള്ളതൊക്കെ കൃത്യമായി നിങ്ങൾ അറിഞ്ഞാൽ മാത്രമാണ് നമ്മൾക്ക് ഇനി വരുന്ന മുപ്പത് ദിവസക്കാലം നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും കൃത്യമായി തെറ്റുകൂടാതെ സക്സസ്ഫുള്ളി സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്താണ് എങ്ങനെ ചെയ്യണമെന്നുള്ളത് കൃത്യമായി നിങ്ങൾ തുടർന്ന് കാണുക. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് നമ്മൾ നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഓരോ ദിവസവും തീമും ആക്ടിവിറ്റികളും മാറി വന്നേക്കാം, പക്ഷേ നിങ്ങൾ രേഖപ്പെടുത്തുന്ന വിധമെല്ലാം സെയിം ആയിരിക്കും. അതുകൊണ്ട് ഒരു തവണ നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ മാത്രം മതി. ഇതിലൂടെ നിങ്ങൾക്ക് കൃത്യമായി എങ്ങനെയാണ് ഒരു പ്രവർത്തനം നടത്തിയത് ജൻ ആന്തോളൻ ഡാഷ്ബോർഡിലേക്ക് രേഖപ്പെടുത്തുക എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യം നിങ്ങൾക്ക് ഒരു അംഗൻവാടി സെൻറ്ററിലേക്ക് അനുവദിച്ച് തന്നിട്ടുള്ള യൂസർ നെയിമും പാസ്വേഡും ഉണ്ടാവും. ആ യൂസർ നെയിമും പാസ്വേഡും എന്താണെന്ന് നിങ്ങൾക്കറിയാം. ആ യൂസർ നെയിം പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായി നിങ്ങൾക്ക് ഇത്തരത്തിലൊരു ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷൻ ഫോമിലേക്ക് ഡയറക്റ്റായിട്ട് എത്താൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് ഇപ്പോൾ ഓപ്പൺ അല്ല, പോഷന്മാ തുടങ്ങുന്ന സമയമായിരിക്കും ഇത് ഓപ്പൺ ആയിട്ട് വരിക. അന്നേരം നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇത്തരത്തിൽ ഓപ്പണായി വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗ്രൂപ്പ് എന്ന് കാണും. ഈ ഗ്രൂപ്പിൽ നിന്നും ഓട്ടോമാറ്റിക്കായിട്ട് poshanmaah എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ തീമാണ് ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ തീമും ആക്ടിവിറ്റിയും ആയിരിക്കും ഓരോ പ്രവർത്തനങ്ങൾക്കനുസരിച്ച് കൊണ്ട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ തീം സെലക്ട് ചെയ്യുന്ന സമയം നമുക്കറിയാം ആറ് തീമുകളാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പോഷൻ മായ്ക്കകത്തുള്ളത്. ആറ് തീമുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമ്മൾ മുൻപ് വിശദീകരിച്ചിട്ടുണ്ട് കൃത്യമായി. അത് അറിയാത്ത മനസ്സിലാക്കാത്ത ടീച്ചേഴ്സ് ഉണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ സെഷൻ ചെയ്തതിൻ്റെ ആ ഒരു ലിങ്ക് നമ്മൾ ഈ വീഡിയോയ്ക്ക് താഴെ കൊടുക്കുന്നുണ്ട്. അതെല്ലാം നിങ്ങളൊന്ന് റെഫർ ചെയ്യുക. എന്നാൽ മാത്രമാണ് ഏതൊക്കെ തീമുകളാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പോഷൻ മായിലുള്ളത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം ഇത്തരത്തിൽ സെലക്ട് ചെയ്യുമ്പോൾ തീം ഒന്ന് സെലക്ട് ചെയ്ത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒബീസിറ്റിയുമായി ബന്ധപ്പെട്ടതാണ് നമ്മൾ പ്രവർത്തനം നടത്തിയതെങ്കിൽ, അതായത് പൊണ്ണത്തടി കുറച്ച് കൊണ്ടുവരിക, അതേപോലെ തന്നെ പഞ്ചസാരയുടെ അളവ് കുറച്ച് കൊണ്ടുവരിക, ഓയിലിൻ്റെ കൺസപ്ഷൻ കുറച്ച് കൊണ്ടുവരിക, ഇതൊക്കെ നമ്മൾ ഒരു തീമായിട്ട് പറഞ്ഞതാണല്ലോ. ആ തീമിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനമാണ് അങ്കണവാടിയിൽ നടത്തുന്നതെങ്കിൽ അവിടെ തീം സെലക്ട് ചെയ്യേണ്ടത് ആ ഒബീസിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തീമാണ്. അതിനുശേഷം ഓർഗനൈസർ എന്ന് കാണുന്ന അവിടെ M O W N C D ആണ്. അതായത് നമുക്കറിയാം Ministry of Women and Child Development ആണ്. നമുക്കറിയാം ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മളുടെ വകുപ്പാണ് poshanmaah നടത്തുന്നത്. അതവിടെ ഓട്ടോമാറ്റിക്കായിട്ട് അത് തന്നെയാണ്, അതിൽ മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല. അതിനുശേഷമാണ് ടീച്ചർ ശ്രദ്ധിക്കേണ്ടത് ലെവൽ. ആ ലെവൽ എന്നുള്ളത് ബ്ലോക്ക് ആയിരിക്കും നിങ്ങൾക്ക് അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടാകുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താ, അവിടെ എ ഡബ്ല്യു സി എന്ന് സെലക്ട് ചെയ്യണം. എ ഡബ്ല്യു സി സെലക്ട് ചെയ്ത ഉടനെ താഴത്തെ ഒരു ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് വരും. അവിടെ നിന്ന് നിങ്ങളുടെ അങ്കണവാടിയുടെ പേര് അവിടെ നിന്ന് സെലക്ട് ചെയ്തെടുക്കണം. കൃത്യമായി നിങ്ങളുടെ അങ്കണവാടി തന്നെയാണ് സെലക്ട് ചെയ്തത് എന്നുള്ളത് കൂടെ നിങ്ങൾ ഉറപ്പാക്കണം. അതിനുശേഷമാണ് ആക്ടിവിറ്റി നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ആ ആക്ടിവിറ്റി കൃത്യമായി ഈ ഭാഗത്ത് സെലക്ട് ആക്ടിവിറ്റി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ ആദ്യം സെലക്ട് ചെയ്ത തീമിനനുസൃതമായിട്ടുള്ള ആക്ടിവിറ്റി ഇവിടെ ഡ്രോപ്പ് ഡൗൺ ചെയ്ത് വരും. അതിൽ നിന്ന് നമ്മൾ ഏത് പ്രവർത്തനമാണോ ഇന്ന് നടത്തുന്നത് അതുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റി നമ്മൾ ഇവിടെ നിന്ന് സെലക്ട് ചെയ്തെടുക്കുക. അതിനുശേഷമാണ് നമ്മൾ ബാക്കിയുള്ള പാർട്ടിസിപ്പൻസിൻ്റെ എണ്ണമെല്ലാം നമ്മൾ അവിടെ നിന്ന് കൊടുക്കേണ്ടത്. പാർട്ടിസിപ്പൻസിൻ്റെ എണ്ണം എന്ന് പറയുന്നത് എത്ര പേര് പങ്കെടുത്തിട്ടുണ്ട്, അതിലെത്ര പുരുഷന്മാരുണ്ട്, എത്ര സ്ത്രീകളുണ്ട് എന്നുള്ളത് നമ്മൾ പ്രത്യേകം പ്രത്യേകം എണ്ണം കൗണ്ട് കൊടുക്കണം. ഒപ്പം തന്നെ എത്ര കുട്ടികളുണ്ട്, അതിൽ ആൺകുട്ടികൾ എത്ര, പെൺകുട്ടികൾ എത്ര, അഡോളസൻ കുട്ടികൾ എത്ര എന്നുള്ളതൊക്കെ കൃത്യമായി നിങ്ങളവിടെ മാർക്ക് ചെയ്യണം. അഡോളസൻ്റായിട്ട് ഗേൾസ് ആയിരിക്കും കൂടുതലായിട്ട് ഇവിടെ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാവുക. അത് കൊടുത്തതിന് ശേഷം ടോട്ടൽ എന്ന് പറയുന്ന കോളത്തിൽ ഈ കാണുന്ന എല്ലാം തന്നെ കൂടിയുള്ള കറക്റ്റായിട്ടുള്ള ടോട്ടലിൻ്റെ എണ്ണമായിരിക്കണം. അതിൽ മാറ്റമുണ്ടെങ്കിൽ നമുക്ക് സബ്മിറ്റ് ആവാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതെല്ലാം ചെയ്തതിന് ശേഷം നിങ്ങൾ ഇവിടെ അപ്ലോഡ് പിക്ചർ എന്ന് കാണുന്ന ഭാഗം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് ടീച്ചേഴ്സിന് ഇത്തരത്തിൽ പ്രശ്നം സംഭവിക്കുന്നത് ഈ ഭാഗത്തായിരിക്കും. അപ്ലോഡ് ചെയ്യുന്ന സമയം നമ്മളെ ടീച്ചേഴ്സ് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്, നമ്മൾ ഒരു ഫോട്ടോ, ഒരു പ്രവർത്തനത്തിൻ്റെ ഫോട്ടോ ഫോണിലേക്ക് സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൈസ് എന്ന് പറയുന്നത് രണ്ട് എം ബിയിൽ കൂടാൻ പാടുള്ളതല്ല എന്നുള്ളതാണ്. അതായത് ഒരിക്കലും രണ്ടിൽ കൂടുതൽ എം ബി വരുന്ന ഫോട്ടോ ആവരുത് അപ്ലോഡ് ചെയ്യേണ്ടത്. അങ്ങനെ അപ്ലോഡ് ചെയ്താൽ അത് എററായിട്ട് അപ്ലോഡ് ആവില്ല, ആക്ടിവിറ്റി സബ്മിറ്റ് ചെയ്യാനും കഴിയില്ല. അപ്പം നമ്മൾ ആ രണ്ട് എം ബിയിലേക്ക് എത്തിക്കുന്നത് നമ്മൾ ഫോണിൽ നിങ്ങളെ ക്യാമറ സെറ്റിങ്സിൽ ഒരു ഫോട്ടോ എടുത്ത് നോക്കുക. ആ ഫോട്ടോ എടുത്തതിന് ശേഷം ഇത് പ്രകാരം ആ ഫോട്ടോ ഗാലറിയിൽ വന്നതിന് ശേഷം മോർ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഡീറ്റെയിൽ എന്നോ പല ഫോണുകളിലെ പ്രോപ്പർട്ടീസ് എന്നൊക്കെ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ സൈസ് കാണുന്ന അവിടെ നൂറ്റി അറുപത്തൊമ്പത് കെ ബി, മുന്നൂറ്റി അറുപത്തൊമ്പത് കെ ബി, ഈ എത്ര കെ ബി ആണെങ്കിലും നമുക്കത് വിഷയമല്ല, കയറിപ്പോവും. അതേസമയം വൺ എം ബി അല്ലെങ്കിൽ ടു എം ബി ഒക്കെ കാണുമ്പോഴാണ് പ്രശ്നം. വൺ എം ബി ആണെങ്കിലും പ്രശ്നമില്ല, രണ്ടിൽ കൂടുതൽ എം ബി ആണ് കാണുന്നതെങ്കിൽ അത് പ്രശ്നമാണ്. നമ്മൾ മിക്കവാറും നമ്മളെ ടീച്ചേഴ്സിൻ്റെ ഫോണുകളിലൊക്കെ തന്നെ ഇത്തരത്തിൽ രണ്ട് എം ബിയിൽ താഴെ വരാനേ സാധ്യതയുള്ളൂ. എന്നിരുന്നാലും നിങ്ങൾ ഇത്തരത്തിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക ആ ഫോട്ടോയുടെ കെ ബി സൈസൊക്കെ. അതിനുശേഷം ഇവിടെ ബ്രൗസ് ഫയൽ എന്ന് കാണും. അതോടൊപ്പം തന്നെ പറയാനുള്ളത് ഈ ഫോട്ടോൻ്റെ ഫോർമാറ്റ് കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നമ്മൾ ജൻ ആന്തോളൻ ഡാഷ്ബോർഡിലേക്ക് ഇത്തരത്തിൽ P N G, J P G എന്ന് പറയുന്ന രണ്ട് ഫോർമാറ്റുകളിലുള്ള ഫോട്ടോസ് മാത്രമേ അപ്ലോഡ് ആവുകയുള്ളൂ. അതായത് നമുക്ക് പി ഡി എഫ് ആയിട്ടോ വീഡിയോ ആയിട്ടോ ഒന്നും തന്നെ നമുക്കിതിലേക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് കൂടെ മനസ്സിലാക്കുക. അപ്പോൾ ഫോട്ടോ എടുക്കുമ്പോൾ സാധാ ക്യാമറയിൽ ഫോട്ടോ എടുത്താൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് ജെ പി ജി തന്നെയാണ് ഡിഫോൾട്ടായിട്ട് എല്ലാ ഫോണിനകത്തും ഉള്ളത്. അതുകൊണ്ടത് പ്രശ്നമില്ല, നോട്ടിഫൈ ചെയ്തു എന്ന് മാത്രം. അതിനുശേഷം ബ്രൗസ് ഫയൽ കൊടുത്ത് നിങ്ങൾ നേരെ ഗാലറിയിലെത്തും. ഗാലറിയിൽ നിന്ന് നിങ്ങൾ സേവ് ചെയ്ത് ചെയ്ത ആ പ്രവർത്തനത്തിൻ്റെ ഫോട്ടോ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അപ്ലോഡ് ആവും. അതിനുശേഷം താഴെ സബ്മിറ്റ് റീസെറ്റ് എന്ന് കാണുന്ന രണ്ട് ഓപ്ഷൻ ഉണ്ടാവും. ഇവിടെ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇന്നത്തെ പ്രവർത്തനം അല്ലെങ്കിൽ ആക്ടിവിറ്റി ഇവിടെ സബ്മിറ്റായി പോവും. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിൽ സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്ന മെസ്സേജും കാണും. എന്നാൽ ഇവിടെ റീസെറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് സബ്മിറ്റ് ആവുന്നതിന് മുന്നേ ടീച്ചർക്ക് തോന്നുകയാണ് ഏതോ പാർട്ടിസിപ്പൻസിൻ്റെ എണ്ണം കൂടി, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവിടെ പ്രശ്നങ്ങൾ വന്നു, അല്ലെങ്കിൽ ഇവിടെ നരേഷൻ കൊടുക്കുന്ന അവിടെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്ന അവിടെ അവിടെ ഒന്നും കൊടുക്കാൻ സാധിച്ചില്ല എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഒന്നുകൂടി ഡിസ്ക്രിപ്ഷൻ വൈഡായിട്ട് കൊടുക്കണം. എന്തെങ്കിലും ഇന്നത്തെ നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ടീച്ചേഴ്സിന് വീണ്ടും അവിടെ എഡിറ്റ് ചെയ്യാം. റീസെറ്റ് കൊടുത്താൽ മുഴുവൻ പോവും. ആദ്യം ഫ്രഷ് ആയിട്ടൊരു ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷൻ ഫോമായിട്ട് വരും. വീണ്ടും നിങ്ങൾ ഒന്നേന്ന് മുതൽ നിങ്ങൾ തീം സെലക്ട് ചെയ്ത് ആക്ടിവിറ്റി സെലക്ട് ചെയ്ത് പാർട്ടിസിപ്പൻസിന് എണ്ണം അടിച്ചിട്ടൊക്കെ ആദ്യം മുതൽ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഒരിക്കൽ ചെയ്യുമ്പോൾ തന്നെ കൃത്യമായി തെറ്റുകൂടാതെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ റീസെറ്റ് കൊടുക്കേണ്ട ആവശ്യമേ വരുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇതിനെല്ലാം പുറമെ വിട്ടുപോയത് ഒരു ഡിസ്ക്രിപ്ഷൻ പേജ് കൂടെ ഉണ്ടാവും. അവിടെ എന്തെങ്കിലും നിങ്ങൾ അങ്കണവാടി സെൻറ്ററിൻ്റെ പേരും സെക്ടറിൻ്റെ പേരും ഒന്ന് എൻ്റർ ചെയ്യുക, അല്ലെങ്കിൽ പ്രൊജക്റ്റിൻ്റെ പേരും ഒന്ന് എൻ്റർ ചെയ്തതിന് ശേഷം സബ്മിറ്റ് എന്ന് കാണുന്ന ഈ ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ ഇന്നത്തെ ആക്ടിവിറ്റി പൂർത്തിയാവും. അപ്പോൾ നമുക്കൊരു ഒരു ദിവസം ഒന്നിൽ കൂടുതൽ എൻട്രികൾ വരുത്താൻ സാധിക്കും. അതായത് അഞ്ച് എൻട്രി വരെ നമുക്ക് വരുത്താൻ സാധിക്കുന്ന സാഹചര്യം കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യത്തെ സാഹചര്യം എന്താണ് എന്നുള്ളതൊരു അറിയിപ്പ് കിട്ടിയതിന് ശേഷം നിങ്ങളെ അറിയിക്കുന്നതാണ്. എന്നിരുന്നാലും ഒരു അഞ്ചെണ്ണമൊക്കെ നമുക്കൊരു ആക്ടിവിറ്റി ഒരു ദിവസം നമുക്ക് നടത്താൻ സാധിക്കുന്നതാണ്. അത് പ്രകാരം തന്നെ കൃത്യമായി എല്ലാ എൻട്രികളും എല്ലാ പ്രവർത്തനങ്ങളും നടത്തി ആ എൻട്രികളൊക്കെ കൃത്യമായി നിങ്ങൾ ജൻ ആന്തോളൻ ഡാഷ്ബോർഡിലേക്ക് ഡേ ബൈ ഡേ എൻട്രി ചെയ്യുക. കൂടുതൽ വിവരങ്ങളും അതേപോലെ ആക്ടിവിറ്റികളും തീമുകളും ഓരോ ദിവസത്തെ പ്രവർത്തനങ്ങളും തലേ ദിവസം തന്നെ നമ്മളെ POSHAKA BASHA എന്ന ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് കൃത്യമായി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതിന് POSHAKA BASHA എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്ന ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന അതേ സമയം തന്നെ ആദ്യം തന്നെ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി നിങ്ങളുടെ ഫോണുകളിലേക്ക് എത്തുന്നതാണ്. Thank you.